Hello, welcome back to my YouTube channel. അങ്ങനെ നമ്മുടെ third month scanning ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തേർഡ് മന്ത് സ്കാനിങ്ങിന്റെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ പോയിന്റ് ക്ലിപ്സ് എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഡേ തൊട്ട് നമ്മൾ റിപ്പോർട്ട് കളക്ട് ചെയ്യാൻ പോയപ്പോൾ തൊട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ആയി. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം സ്കാനിങ്ങിൻ്റെ പോയില്ലായിരുന്നു. അപ്പം എൻ്റെ റിപ്പോർട്ട് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ റിപ്പോർട്ട് വാങ്ങിക്കാനായിട്ട് നമ്മളിന്ന് പോവുകയാണ്. പിന്നെ കൂടാതെ നമ്മുടെ ബ്ലഡ് റിപ്പോർട്ട് ബ്ലഡ് ബ്ലഡ് റിപ്പോർട്ടല്ല, ബ്ലഡ് ടെസ്റ്റും കൂടി ഇന്നുണ്ട്. അപ്പം ക്രോമസോമലിൻ്റെ കുറച്ച് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ. അപ്പം അത് ഇന്നാണ് അവർ പറഞ്ഞത്. നമ്മുടെ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ ചെയ്യത്തുള്ളൂ. ശരിക്കും ഇന്നലെ പോകണ്ടായിരുന്നു, ഇന്നലെ സമയമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പോവാട്ടോ. ഇപ്പം സമയം ഏകദേശം നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. രണ്ടര ആകുമ്പോൾ പോകണമെന്ന് വിചാരിച്ചതാ. ഇത് പക്ഷെ ഞങ്ങൾ ലേറ്റ് ആയതല്ലല്ലേ, ഞങ്ങൾ ലേറ്റ് ആയതല്ല, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഇതായപ്പോൾ നമുക്ക് കസ്റ്റമർ ഉണ്ടായിരുന്നു.
നിങ്ങൾ ലേറ്റ് ആക്കിയതാ.
കസ്റ്റമർ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ തന്നെ ലേറ്റ് ആയി. അതിൽ ഒരുങ്ങാൻ വൈകിയൊന്നുമല്ല, ഞാൻ ഒരുങ്ങി നിൽക്കുമായിരുന്നു ഓൾറെഡി.
അല്ല, കല്യാണത്തിന് പോണോ കഴിഞ്ഞിട്ട് എവിടെ പോ?
അപ്പം അങ്ങനെ ഇങ്ങനെ അപ്പൊ ഇന്നിപ്പോ ചെല്ലുമ്പോഴത്തേക്ക് റിപ്പോർട്ട് കിട്ടും കേട്ടോ, സ്കാനിങ്ങിന്റെ റിപ്പോർട്ട് കിട്ടും. റിപ്പോർട്ട് സംഭവം നമ്മളെല്ലാം കണ്ടു, എന്നാലും നമുക്ക് ആ റിപ്പോർട്ടും കൂടെ ഇങ്ങനെ വായിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. പിന്നെ ഇന്ന് ബ്ലഡും കൂടെ എടുക്കാം. അതിന്റെ റിപ്പോർട്ടിന് കിട്ടണമെങ്കിൽ മൂന്ന് ദിവസം എടുക്കും. എന്നിട്ട് പിന്നെ നമ്മളിനി ഫോളോ അപ്പിന് പോകണം. അത് തന്നെ ഇരുപത്തേഴാം തീയതി നമ്മൾ ഫോളോ അപ്പിനും കൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ തേർഡ് മന്തിൻ്റെ ഇത് കംപ്ലീറ്റ് ആയി. അപ്പൊ ഞങ്ങൾ പോട്ടെ, പോയിട്ട് ഇനി അവിടെ ചെന്നിട്ട് കഴിഞ്ഞിട്ട് പറയാം, കാണാം. ആ പറ,
എന്നാ പറയാ?
നിനക്കൊന്ന് പറയാനുണ്ടെന്ന് പറഞ്ഞു.
ആ, അവിടെ ചെന്നിട്ടാണ് ചായ, പപ്സും ചായയും കഴിക്കും.
ഇങ്ങനെ പോയ പത്ത് മാസം ആകുമ്പത്തേക്ക് ആ ആ ക്യാൻറ്റീന് വല്ല ഷെയർ എടുക്കേണ്ടി വരും.
കോഫി, ഫിൽറ്റർ കോഫിയും ചായയും ചില കേക്ക്.
ഇങ്ങനെയാണ് ഞാനവിടെ പ്രസവിച്ച് കിടക്കുമ്പോ നീ കുറെയൊക്കെ തിന്നുമല്ലോ.
ഏ
ഞാനവിടെ പ്രസവിച്ച് കിടക്കുമ്പോ ടെൻഷൻ കാരണം ടെൻഷൻ കാരണം മിക്കവാറും എന്നും ക്യാൻറ്റീനിലായിരിക്കും കേട്ടോ അവിടെ. പൊന്നെ താങ്ങാൻ പറ്റത്തൊന്നുമില്ല കേട്ടോ. ഭയങ്കര വലിയ വിലയൊന്നുമില്ല അല്ലേ?
നോർമൽ.
ഭയങ്കര വലിയ വിലയൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ല. എന്നാലും നമ്മുടെ നാട്ടിന്റെ അത്രയൊന്നുമില്ല. അയ്യോ
അതുകൊണ്ട് എപ്പോഴും ചായ കുടിക്കത്തില്ല.
ആ അല്ല, നമ്മളൊന്നും ഓർക്കുന്നില്ല. കോഴിക്കോട് നിന്നൊരു ചായയും പപ്സും തിന്നതിന്റെ ഷോക്ക് ഇതുവരെ മാറിയിട്ട്.
ഓ, അത് നീ എയർപോർട്ടിൽ പോയി കുടിച്ചിട്ടല്ലേ?
എന്നാലും എയർപോർട്ട്, അപ്പൊ നമ്മൾ Mumbai എയർപോർട്ടിൽ നിന്ന് കഴിച്ചിട്ടില്ലേ? ഇത്ര വില ഉണ്ടായിരുന്നോ?
ഓ, അത്രയില്ലായിരുന്നു, അത് നല്ല വിലയായിരുന്നു.
ആ ആ എന്നാലും വിലയെന്ന് പറഞ്ഞാൽ അത്രയും ഇല്ലല്ലോ. ഇതെന്താ ഒരു ചായക്ക് ഇരുന്നൂറ്റി മുന്നൂറ്റി സംതിങ് അല്ലേ?
കട്ടാക്ക്.
ആ അത്ര. ഇപ്പൊ അന്ന് ചായയും പപ്സും കൂടെ കഴിച്ചതിന് എത്ര ആയി മൊത്തം?
എണ്ണൂറ്റി സംതിങ്.
ആ എണ്ണൂറ്റി സംതിങ്. ആ അങ്ങനെ അത് കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് കേട്ടോ. പക്ഷെ ഞങ്ങൾ Mumbai യിൽ നിന്ന് കഴിച്ചില്ല.
അല്ല, എണ്ണൂറ്റി ആയിരത്തി സംതിങ്, ആയിരത്തി അറുന്നൂറ്റി സംതിങ്,
ആ ആയിരത്തി സംതിങ്. അതാ ഞാൻ ഓർത്ത് എണ്ണൂറ്റി ആയിരുന്നിട്ടാണോ നമ്മൾ അങ്ങനെ പറഞ്ഞത്. അല്ലല്ല, ആയിരത്തി ആയിരത്തി അറുന്നൂറ്റി സംതിങ്.
ആയിരത്തി അറുന്നൂറ്റി സംതിങ്.
ഒരു ചായക്ക് എങ്ങാണ്ട് മുന്നൂറ്റിയോ അത്ര എങ്ങാണ്ടായിരുന്നു. പപ്സിന്റെ വില നാ അത്ര റേഞ്ചിലായിരുന്നു. അത് ഞാൻ ഷോക്കായി പോയി. നോർമൽ പപ്സും എന്നാ പിന്നെ ക്യാപ്പിച്ചിനോ അങ്ങനെ എന്തെങ്കിലും ആണെ കുഴപ്പമില്ല. ഇത് നോർമൽ നോർമൽ കോഫി നോർമൽ പപ്സിന് അത്രയും രൂപ വിലയായിരുന്നു.
അതേ പിന്നെ ആ മോഹം അങ്ങ് തീർത്തു. പക്ഷെ Mumbai യിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. Mumbai യിൽ നിന്ന് മാംഗ്ലൂർ, നമ്മളന്ന് ബാംഗ്ലൂരിൽ നിന്ന് കഴിച്ചു, ചെന്നൈയിൽ നിന്ന് കഴിച്ചു.
ചെന്നൈ ചെന്നൈ
ഇത്രയും വലിയ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കോഴിക്കോട് എനിക്കറിയത്തില്ല സ്വർണം കൊണ്ട് വല്ലതും ഉണ്ടാക്കുന്നു. അവരുടെയൊക്കെ നാടല്ലേ, പറഞ്ഞിട്ട് കാര്യം.
ആ അതെന്താടി ഒരു കുഴപ്പം, കോസ്റ്റ്ലി അല്ലേ?
ആൾക്കാരെ കൊന്നു തിന്നുന്നു. കോസ്റ്റ്ലി, ആ ശരിയാ, കോസ്റ്റ്ലി ആണോ നിങ്ങൾക്ക്? എന്തെങ്കിലും ഇവിടെ ഇത് കണ്ടോ, ഇവിടെ ഫുള്ള് മാർക്കറ്റ് കേട്ടോ. ഇത് പ്ലാസ എന്ന് പറയുന്ന സ്ഥലമാണ്, ദാദർ പ്ലാസ കണ്ടോ. ഇവിടെ ഫുള്ള് ഇങ്ങനെ പോകുമ്പോ കുറേ സാധനങ്ങൾ എല്ലാം കിട്ടും, നൈറ്റി, ടോപ്പ് എല്ലാം കിട്ടും. Mumbai യിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇവിടെ മെയിനാണ് ഇത് പ്ലാസ എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ അത്യാവശ്യം എല്ലാം കിട്ടും. ഫാഷൻ ആയിട്ടുള്ള ക്ലോത്ത്സ് കിട്ടും, ഓർണമെന്റ്സ് ഇപ്പൊ ആയി വരുന്നതേ ഉള്ളൂ. ഈ ഒരു സമയത്തൊക്കെ എനിക്കൊരു നാല് മണി അഞ്ചു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ഫുള്ള് നിറയും. അപ്പൊ നല്ല രസമാണ്, ഒരുപാട് സാധനങ്ങളൊക്കെ കിട്ടും. ഞങ്ങളിപ്പോ താമസിക്കുന്നത് ദാദറ. നമ്മൾ നേരത്തെ മുമ്പ് പിന്നെ മാഹിമിലായിരുന്നു, അവിടുന്ന് ഷിഫ്റ്റ് ആയി ദാദറി വന്നു. ഇപ്പൊ നമ്മുടെ വീടിന് തൊട്ട് ഫ്രണ്ടിൽ നിറയെ കടകളാണ്. കടകളെന്ന് പറഞ്ഞാൽ മൊത്തം ഡ്രസ്സ്, ഡ്രസ്സ്, ജ്വല്ലറി, ചെരുപ്പ്, ബാഗ്, അങ്ങനെ എല്ലാം ഉണ്ട്. തിന്നാനൊരു സാധനം കിട്ടത്തില്ല. ഓടിപ്പോയി ഒരു പാല് വാങ്ങിക്കണമെങ്കിൽ കുറച്ചപ്പുറം പോകണം. പക്ഷെ ഡ്രസ്സ് എവിടെയെങ്കിലും ഒന്ന് പോകണം, പെട്ടെന്ന് എന്തെങ്കിലും വാങ്ങിക്കണം, തൊട്ട് താഴെ ഇറങ്ങിയാൽ മതി. ഇഷ്ടം പോലെ സാധനം. ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടോ, അപ്പം പിന്നെ ദിവസം കാണിച്ചു തരാം. അപ്പം അത്യാവശ്യം നല്ല വലിയ കുഴപ്പമില്ല, ബ്ലോക്ക് ആയി വരുന്നു. ഇനി ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ നല്ല ബ്ലോക്കായിരിക്കും. ചെന്നിട്ട് ബാക്കി പറയാം കേട്ടോ. അപ്പൊ നമ്മുടെ റിപ്പോർട്ടൊക്കെ കിട്ടി കേട്ടോ, റിപ്പോർട്ടൊക്കെ കിട്ടി, എല്ലാം ഓക്കെയാണ്. പക്ഷെ നമ്മൾ ടെസ്റ്റ് ചെയ്യാനിരുന്നില്ലേ, ആ ടെസ്റ്റ് ആണെങ്കിൽ അതിനുള്ള ടൈം ആയില്ല. ഇപ്പൊ നമ്മൾ ഫോർട്ടീൻ വീക്സ് ആയിട്ടുള്ളൂ, അപ്പൊ അതൊരു എയ്റ്റീൻ വീക്സ് ആയിട്ട് മതിയെന്ന് ഡോക്ടർ അവിടെ കൺഫേം ചെയ്തപ്പോൾ പറഞ്ഞു. അപ്പൊ അത് അഞ്ചാം മാസത്തിൽ ചെയ്താൽ മതി, ഇപ്പൊ ചെയ്താലും വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടി വരും, അതുകൊണ്ട് ഇപ്പൊ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിപ്പോ നേരെ റിപ്പോർട്ടൊക്കെ വാങ്ങിച്ച് നേരെ ഞങ്ങളിനി പോകാൻ പോകുന്നത് മാഗീമിലാണ് കേട്ടോ. മാഗീമി അവിടെ മലയാളികൾക്കൊക്കെ അറിയാവുന്നൊരു കടയുണ്ട്, മദീന സ്നേഹ. രണ്ടും അടുത്തടുത്തായിട്ട് ഇരിക്കുന്നു കേട്ടോ. അപ്പൊ
ഹോട്ടലിൽ പോവല്ല, അതിന്റെ അടുത്ത് വേറെ കടയിൽ പോവാം.
വേസ്റ്റ് എന്നാ പറയാ, ഇവിടുത്തെ ചായക്കട കയറിയതാ, അപ്പൊ കോഫി കുടിക്കാന്ന് പറഞ്ഞ് കയറി. അപ്പൊ ഞാൻ പറഞ്ഞു, "ശ്ശോ, ഇച്ചിരി പഴംപൊരിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ." അപ്പൊ സൂപ്പർ, എന്നാ നമുക്ക് നേരെ മാഗിമി പോയാലോ ഒന്ന് മദീന. അപ്പൊ ഞാൻ പറഞ്ഞു ആ അപ്പൊ പറഞ്ഞു, ഇവിടുന്ന് ഒരു കോഫി കുടിക്കും. ഞാൻ പറഞ്ഞു, ഇപ്പൊ കോഫി കുടിക്കണ്ട, അങ്ങോട്ടല്ലേ പോകുന്നത്, എന്നാൽ കുടിക്കാന്ന് പറഞ്ഞു. അവിടെ പോയി കുടി. അങ്ങനെ നിർബന്ധിച്ച് ഞാൻ കൊണ്ടുവരും. ഇനി അവിടെ പോയിട്ട് ഞങ്ങൾ എന്തായാലും ചായയും എന്തെങ്കിലും പലഹാരം സുഖിയൻ തിന്നണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം, പക്ഷെ കിട്ടാൻ ചാൻസ് ഇല്ല.
വല്ലാത്തൊരു ആഗ്രഹമാണ് നമ്മളെ പഴംപൊരിയായിട്ട് ഞാൻ ഇപ്പൊ ഇവിടുത്തെ ചായ ക്യാൻസൽ ചെയ്തത്.
അല്ല, സുഖിയൻ തിന്നണമെന്ന് എനിക്ക് തോന്നുന്നില്ല, സുഖിയൻ കാണത്തില്ല. ചിലപ്പോ ആ, നെയ്യപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും അല്ലേ, അട കാണും ചിലപ്പോ, ഇലയട, ഇലയടയൊക്കെ അങ്ങനെയാണ് ഇലയട കഴിക്കാം.
ഇലയുടെ ഉണ്ടാവും.
പിന്നെ സുഖിയൻ ഇനി കുറേ ദിവസം എനിക്ക് സുഖിയൻ പണ്ടേ ഇഷ്ടമാണ് കേട്ടോ, ഇതിന്റെ ഇതിലല്ല, കൊ- പണ്ട് തൊട്ടേ എനിക്ക് സുഖിയനോടൊക്കെ ഇഷ്ടമാണ്. എനിക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു വികാരവും ഇല്ല, പ്രത്യേകിച്ച് എനിക്ക് ഒന്നിനോടും ഒരു ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹം അങ്ങനെ ഒരു ഇഷ്ടം തോന്നാൻ. എന്നിട്ട് സുബിനെ ഇങ്ങനെ പാതിരാത്രിയൊക്കെ ആ അങ്ങനെ സുബിനെ എന്നിട്ട് പാതിരാത്രിയൊക്കെ വിളിച്ച് എണീപ്പിച്ചിട്ട് എനിക്ക് ഇത് തരണം എന്നൊക്കെ പറയുമ്പോ
ഇഷ്ടം തോന്നാൻ ആഗ്രഹം. ഞാനെന്നും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുന്നത് നമുക്ക് ഇങ്ങനെ ബുദ്ധിയൊന്നും കൊടുക്കല്ലേ, ഇങ്ങനത്തെ ആഗ്രഹമൊന്നും കൊടുക്കല്ലേ.
സാധനം സത്യമായിട്ട് നിമ്മ എപ്പോഴും പറയാറുണ്ട് എൻ്റെ അനിയത്തി, അയ്യോ അല്ലേ തന്നെ ഈ പെണ്ണിനെ ഇങ്ങനെ ആഗ്രഹം, ഗർഭിണി എങ്ങാനും ആയ സുനിയേട്ടായെ കൊല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാവരും എന്നെ പ്രാഗിട്ടെ. അതുകൊണ്ട് എനിക്ക് ആഗ്രഹങ്ങളൊന്നുമില്ല. പണ്ട് എനിക്ക് എന്തൊക്കെയായിരുന്നോ ഇഷ്ടം അതൊക്കെ തന്നെ എനിക്കിപ്പോഴും ഇഷ്ടമുള്ളൂ. അപ്പൊ ഞങ്ങൾ എന്തായാലും മദീനയിൽ പോയിട്ട് എന്താ പലഹാരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടുന്ന് കഴിച്ചിട്ട് പിന്നെ നമ്മൾ മാഗിപ്പള്ളി പോയി. കുറെ ദിവസമായി മാഗിപ്പള്ളി പോയിട്ട് അപ്പൊ ഒന്ന് മാതാവിനെയൊക്കെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകും.
മാതാവിനെ കാണാനല്ലാട്ടോ വന്ന ഡ്രസ് വാങ്ങിക്കാൻ പോയത് പള്ളിയിൽ.
അങ്ങനല്ല, മാതാവിനെയും കണ്ട് ആ വഴിക്ക് അവിടെ നിറയുന്ന ബുധനാഴ്ചയില്ലേ ഫുൾ അങ്ങോട്ട് അവിടെ അങ്ങോട്ട് മൊത്തം മാർക്കറ്റാണ്.
എന്നാ അമ്പത് രൂപയുടെ ഡ്രസ്സ് കിട്ടും, അത് വാങ്ങിക്കാൻ പോവാ.
നീ അത്ര എടുത്തു പോയി പറയും അമ്പത് രൂപ ഡ്രസ്സ് ഞാനല്ല കേട്ടോ, സുബിനാ വാങ്ങിക്കുന്നത് കേട്ടോ. കണ്ടോണേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ പെറുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അതിനെന്നാ ഒരു കുറച്ചില്ല, എന്നാ എന്നാ കുറെ എന്നാ കുറെ അമ്പത് രൂപയ്ക്ക് എന്നാ കുറെ, ഒരു കുറയില്ല. അതിനെന്നാ ഇവിടെ അമ്പത് സെക്കൻഡ് ഹാൻഡ് ഡ്രസ്സൊക്കെ അമ്പത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കൊക്കെ നൂറ് രൂപ ഇരുപത് രൂപ അല്ല, അമ്പതിന് നൂറ് രൂപ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ
അയ്യേ അതല്ല, സെക്കൻഡ് ഹാൻഡ് അതൊക്കെ വേണ്ട,
मैं वापस माहिम जा रहा हूँ।
ഇല്ലേ, ബനിയനൊക്കെ.
അത് വെക്കാനല്ല നല്ല ഡ്രസ്സ്.
ആ നല്ല ഡ്രസ്സാ. പക്ഷെ ഉണ്ടല്ലോ ഇവിടുത്തെ വലിയ പൈസക്കാര് വരെ അതൊക്കെ വാങ്ങിച്ചിടുന്നത്.
अरे मैं अभी जस्ट हॉस्पिटल से ही एक जन को पिकअप करके लेकर के जा रहा हूँ।
അതിനെന്നാ ഒരു കുറച്ചില്ല, എനിക്കൊരു കുറച്ചിലായിട്ട് തോന്നുന്നില്ല. നമ്മള് ജീവിതകാലം മുഴുവനൊന്നും ഇടും, ചിലപ്പോ ഒരു ഒന്നോ രണ്ടോ മാസം വീട്ടിലൊക്കെ ഇടും, പിന്നെ കളയും അങ്ങനൊക്കെ.
वहीं जा रहा हूँ आपके यहाँ पर। आप बुक कर लीजिए ना, नहीं तो छोड़ देता था अगर मैं वहाँ होता तो।
പക്ഷെ നോക്കിയിടുന്ന നല്ലതൊക്കെ കിട്ടും കേട്ടോ.
ആ ആഹാ
അങ്ങനെ ആ നല്ലതൊക്കെ കിട്ടും.
अगर मैं वहाँ होता तो आपको छोड़ ड्रॉप कर देता था माहिम में, बट मैं अभी माहिम के लिए जा रहा हूँ।
നാട്ടിൽ കിട്ടും.
വെയിൽ വെയിൽ
നല്ല വെയിൽ. അപ്പം നേരെ പോയിട്ട് അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് കാണാം അല്ലേ?
ठीक है।
Mumbai.
അപ്പൊ ഓക്കെ, ഈ വീഡിയോ ഒന്നും നിങ്ങൾ കാണാമെന്ന് എനിക്കറിയത്തില്ല. എനിവേ എത്രയും പെട്ടെന്ന് കാണാൻ പറ്റട്ടെ. അപ്പൊ ഇനി നമുക്ക് ഹോട്ടലിൽ ചെന്നിട്ടും കൂടെ കാണിക്കാം കേട്ടോ. അതുവരെ വണക്കം. അപ്പൊ അടയേ ഉള്ളൂ കേട്ടോ, വേറൊന്നുമില്ല. വട വട. അപ്പൊ ആഗ്രഹിച്ചൊന്നും കിട്ടാത്തതിന്റെ നല്ല വിഷമം എന്റെ മുഖത്തുണ്ട് കേട്ടോ. ഇച്ചിരി പഴംപൊരിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും നടന്നില്ല. പിന്നെ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അതിന്റെ ഒരു പുച്ഛഭാവം എന്റെ മുഖത്ത് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ എന്റെ മൂടെല്ലാം പോയി കേട്ടോ. പിന്നെ ആ അടയും കഴിച്ച് ഒരു ചായയും കഴിച്ചിട്ട് അങ്ങനെ നമ്മൾ നേരെ മാഗിയമ്പള്ളി പോയി. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ സുബിൻ നേരത്തെ പറഞ്ഞതുപോലെ അമ്പതിന്റെ ഇരുപതിന്റെ ഒക്കെ ബനിയന്റെ ചോട്ടിലായിരുന്നു കേട്ടോ. അതിന്റെ ഒന്നും വീഡിയോ എടുത്തില്ല, കാരണം ഭയങ്കര ക്രൗഡായതുകൊണ്ട് എടുത്താൽ ഫോണും കൊണ്ട് വല്ലവരും പോവും, അതുകൊണ്ടാണ് എടുക്കാൻ കേട്ടോ. പിന്നെ നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഒരു കൊച്ചു വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.